കാസർഗോഡ് നിന്ന് ആരംഭിച്ച 24ന്റെ പ്രത്യേക തെരഞ്ഞെടുപ്പ് സംവാദ പരിപാടിയായ ഇവിടെ രാഷ്ട്രീയം പറയാം ഇന്ന് തിരുവനന്തപുരം മണ്ഡലത്തിൽ നെയ്യാറ്റിൻകര അക്ഷയ കോംപ്ലക്സ് അങ്കണത്തിൽ വൈകുന്നേരം 4 മണിക്കാണ് സംവാദം.
24 അവതാരക അനുജ രാജേഷാണ് സംവാദം നയിക്കുക. അനുജ രാജേഷ് തത്സമയം നമ്മോടൊപ്പം ചേരുകയാണ്. Anuja, good morning. Anuja, ഇന്നലത്തെ വിഷുവാഘോഷം എങ്ങനെ ഉണ്ടായിരുന്നു? തിരുവനന്തപുരത്തായിരുന്നല്ലോ അല്ലേ?
Good morning. എനിക്ക് വിഷു ആഘോഷം ഉണ്ടായില്ല. കാരണം സാധാരണ നമ്മൾ ഡെസ്കിലാണ് പതിവ്. ഇന്നലെ പക്ഷെ ഞാൻ ആറ്റിങ്ങലിലായിരുന്നു. അത് കഴിഞ്ഞ് തിരുവനന്തപുരത്തേക്ക് പോകുന്നു. അതുകൊണ്ട് വിഷു ആഘോഷമൊന്നും ഉണ്ടായില്ല. പക്ഷെ നമ്മൾ ഈ ഇലക്ഷൻ ഡിബേറ്റ് എന്നുള്ളത് ചൂടേറിയ സംവാദമാണ് ഇന്നലെ ആറ്റിങ്ങലിൽ നടന്നത്. വർക്കലയിലായിരുന്നു ആ പരിപാടി. ഇന്നിപ്പോൾ ഞാൻ തിരുവനന്തപുരത്ത് എത്തി നിൽക്കുകയാണ്. തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിലാണ് നമ്മുടെ സംവാദം നടക്കാനിരിക്കുന്നത്. ഇന്ന് നമുക്കൊക്കെ അറിയുന്നത് പോലെ പ്രധാനമന്ത്രി ഇങ്ങോട്ട് എത്തുകയാണ്. ഈ തിരുവനന്തപുരം എന്നുള്ളത് ഒരു സ്റ്റാർ മണ്ഡലമാണ്. കടുത്ത ത്രികോണ പോരാട്ടം നടക്കുന്ന മണ്ഡലമാണ് എന്നത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. കാരണം ദേശീയ ശ്രദ്ധ കൂടി നേടുന്ന മണ്ഡലം. ഇവിടെ സിറ്റിംഗ് MP Sasi Tharoor, കൂടാതെ കേന്ദ്ര സഹമന്ത്രി IT സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖർ, മുൻ MP Pannyan Raveendran എന്നിങ്ങനെ 3 പേർ കൂടി നേർക്ക് നേർ പോരാട്ടം നടത്തുന്ന മണ്ഡലമാണ്. ഇതിൽ BJPയുടെ സാന്നിധ്യം അവർക്ക് വലിയ പ്രതീക്ഷയുള്ള ഇടമാണ്. 2009 ശേഷമൊക്കെ അവരുടെ വോട്ട് വിഹിതം അവർ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 2014 തെരഞ്ഞെടുപ്പിൽ നമ്മളത് കണ്ടതാണ്. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ കണ്ടതാണ്. ഈ നഗരപ്രദേശങ്ങളിലൊക്കെയുള്ള BJPയുടെ സാന്നിധ്യം അതൊക്കെ അവർ പ്രതീക്ഷ വയ്ക്കുന്നതാണ്. ഇനി ശശി തരൂർ, അദ്ദേഹം 3 തവണ പൂർത്തിയാക്കി നാലാം ഊഴം ലക്ഷ്യമിട്ടുകൊണ്ട് നാലാം തവണയും അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് പാർലമെന്റിനെ പ്രതിനിധീകരിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണുള്ളത്. അദ്ദേഹം ആദ്യമായി എത്തുമ്പോഴൊക്കെ ഉണ്ടാകുന്ന ഇവിടുത്തെ പാർട്ടിയിലെ മുറിമുറുപ്പുകളൊക്കെ നമുക്കറിയാം. ആ മുറുമുറുപ്പുകളൊന്നും അദ്ദേഹത്തെ ഒരു തരത്തിലും ബാധിച്ചില്ല എന്ന് മാത്രമല്ല, പിന്നീട് വരുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ വലിയ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം ജയിച്ചു പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കേന്ദ്രമന്ത്രി പദത്തിലേക്കൊക്കെ എത്തുന്നു, അതിൽ നിന്ന് രാജിവെക്കുന്നു, തിരിച്ചു വരുന്നു. ഒട്ടേറെ വിവാദങ്ങൾ വ്യക്തിപരമായി ഒക്കെ അദ്ദേഹത്തിന് ജീവിതത്തിൽ ഉണ്ടായെങ്കിൽ പോലും അതൊന്നും അദ്ദേഹത്തെ ബാധിക്കാതെ അദ്ദേഹം ഇക്കുറിയും വലിയ വിജയപ്രതീക്ഷയിലാണ് സ്ഥാനാർത്ഥികളെ കണ്ട് വോട്ട് ചോദിക്കുന്നത്. അതിനിടയിൽ ചില വിവാദങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്, അതൊക്കെ നമുക്കറിയാവുന്നതുമാണ്. ഇനി പന്ന്യൻ രവീന്ദ്രൻ ഒരു സൗമ്യ മുഖമാണ്. അദ്ദേഹം 2005 PK Vasudevan നായരുടെ നിര്യാണത്തെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് തിരുവനന്തപുരത്ത് നിന്ന് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു പോയത്. അവിടുത്തെ തിരുവനന്തപുരത്തെ ഒരു സ്ഥിരം സാന്നിധ്യമാണ് PKV എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു വ്യക്തിപ്രഭാവം. ഇനി രാജീവ് ചന്ദ്രശേഖർ, അദ്ദേഹം ഒരു കോർപ്പറേറ്റാണ്, രാജ്യസഭാംഗമായിരുന്നു, ഇപ്പോൾ കേന്ദ്രമന്ത്രി. അപ്പോൾ ഇവിടെ നിന്ന് ജയിച്ചാൽ ഒരു കേന്ദ്രമന്ത്രി പദം എന്നുള്ളത് ഉറപ്പാണ് എന്ന് BJP പറയുമ്പോൾ ആ തരത്തിലേക്ക് അദ്ദേഹവും നഗര പ്രദേശത്തെ മേഖലകളിലുള്ളവരെ, യുവാക്കളെയൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഒരു ഹൈടെക് മുഖം എന്ന തരത്തിലേക്ക്. അങ്ങനെ ഈ 3 പേർ ചേർന്നുള്ളൊരു നേർക്കുനേർ പോരാട്ടം ഇവിടെ നടക്കുമ്പോൾ ആര് ജയിക്കുമെന്നുള്ളതിൽ ഏറ്റവും നിർണായകമാകാൻ പോകുന്നത് ഇവിടുത്തെ ഹിന്ദു വോട്ടുകളുണ്ട്, കൂടാതെ ലത്തീൻ വോട്ടുകൾ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. കഴിഞ്ഞതിന് മുൻപത്തെ തെരഞ്ഞെടുപ്പിലൊക്കെ അത് ഏറ്റവും കൂടുതലായി പ്രകടമായത് കൂടിയാണ്. ശശി തരൂരിന് ഒ രാജഗോപാൽ മുന്നേറിപ്പോയപ്പോൾ ഈ ലത്തീൻ വോട്ടുകൾ നിർണായകമായ ഇടങ്ങളിൽ അദ്ദേഹത്തിന്റെ വിജയം ഉറപ്പിച്ച വോട്ടുകൾ ലത്തീൻ വോട്ടുകളാണ്. അതാത് രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് സഭ പറയുന്നത് പോലെ വോട്ട് ചെയ്യുന്ന മേഖലയാണ്. അപ്പോൾ അതൊക്കെ വളരെ നിർണായകമാകും. ഏതായാലും പ്രതീക്ഷയിലാണ്.
ശരി
വമ്പന്മാരെയൊക്കെ പരാജയപ്പെടുത്തുകയും അതുപോലെ വിജയിപ്പിക്കുകയും ചെയ്ത മണ്ഡലമാണ്. ഇക്കുറി എന്താണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത് നമ്മൾ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ്. നമ്മളുടെ ഈ ഇലക്ഷൻ സംവാദ പരിപാടി ഇന്നത്തേതോടുകൂടി അവസാനിക്കുകയാണ്. ഏപ്രിൽ 27-ന് തുടങ്ങിയ, കാസർഗോട്ട് നിന്ന് തുടങ്ങിയ പരിപാടിയാണ്. ആ പരിപാടി ഇന്നിപ്പോൾ ഈ തിരുവനന്തപുരം മണ്ഡലത്തിൽ അവസാനിക്കുകയാണ്. 4 മുതൽ 5 വരെ ഇന്ന് നെയ്യാറ്റിൻകര അക്ഷയ കോംപ്ലക്സിലാണ് സോമശേഖരൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് LDFിനെ പ്രതിനിധീകരിച്ച്, RV Rajesh കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച്, അതുപോലെ തന്നെ BJPയുടെ പ്രതിനിധിയും ഉണ്ടാകും. അങ്ങനെ നമ്മളൊരു നല്ല സംവാദം പ്രതീക്ഷിക്കുന്നു. 4 മുതൽ 5 വരെ നെയ്യാറ്റിൻകര അക്ഷയ കോംപ്ലക്സിലാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ് സംവാദ പരിപാടി. ഇവിടെ രാഷ്ട്രീയം പറയാം എന്നുള്ളതും ഇന്ന് അവസാനിക്കുകയാണ്.
ശരി അനുജ, അപ്പം അനുജയുടെ അസാന്നിധ്യം എന്തായാലും ഇന്നലെ ഡെസ്കിൽ പ്രകടമായിരുന്നു. ഉടൻ തന്നെ തിരികെ വരിക. ഇന്ന് അവസാന ദിവസമാണ്. ഇവിടെ രാഷ്ട്രീയം പറയാം എന്ന 24-ന്റെ സംവാദം അവസാനിക്കുകയാണ്. അനുജ സൂചിപ്പിച്ചതുപോലെ കാസർഗോഡ് നിന്ന് തുടങ്ങിയതാണ്. ഇന്ന് 4 മണി മുതൽ 5 മണി വരെയാണ് തിരുവനന്തപുരത്തെ സംവാദം, അല്ലേ?
അതെ.